എറണാകുളത്ത് ന്യായവിലയ്ക്ക് രുചികരമായ ഭക്ഷണമൊരുക്കി കൊച്ചി നഗരസഭയുടെ സമൃദ്ധി ഹോട്ടൽ. ഗുണനിലവാരത്തിനും വൃത്തിക്കും മുൻഗണന നൽകുന്ന സമൃദ്ധി ഹോട്ടലിൽ 3 ലക്ഷം രൂപയുടെ വിറ്റുവരവാണ് പ്രതിദിനം നടക്കുന്നത്. റിപ്പോർട്ടിലേക്ക്.
നിത്യവും 20 രൂപയ്ക്ക് 2500-ഓളം ഊണുകളാണ് കൊച്ചി നഗരസഭയുടെ സമൃദ്ധി ഹോട്ടലിൽ വിളമ്പുന്നത്. സർക്കാർ സബ്സിഡി നിലച്ചിട്ടും മറ്റു ഭക്ഷണങ്ങളിലുള്ള ക്രോസ് സബ്സിഡി കൊണ്ടുമാത്രം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നു. ഇഡലിയും വിവിധതരം ദോശകളുമടക്കം 25ഓളം ഭക്ഷണ പദാർത്ഥങ്ങൾ പ്രഭാത ഭക്ഷണത്തിനായി തയ്യാറാകും. ഇതിൽ മില്ലറ്റ് കഞ്ഞി, അരിക്കഞ്ഞി എല്ലാമുണ്ട്. ഉച്ചയ്ക്ക് ബിരിയാണിയും ഇറച്ചിയും മീനുമടക്കം സ്പെഷ്യലുകളും തയ്യാർ.
അതെ, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല ഫുഡുമാണ്. ആ, ഡെയിലി വരാറുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും നമുക്ക് എത്ര വട്ടം വേണേലും മേടിക്കാം. ഫുഡാണെങ്കിലും നല്ലത്, ക്വാളിറ്റി വൈസ് ആണെങ്കിലും നല്ലത്. സാധാരണ ഇപ്പോൾ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാൽ 50 രൂപ 60 രൂപയ്ക്ക് കഴിക്കണതാണ് ഇവർ 20 രൂപയ്ക്ക് കൊടുക്കണേ. പുറത്താണ് എങ്ങനെ നോക്കിയാലും.
പുറത്തൊക്കെ അവിടെയുള്ള കടയിലൊക്കെ 90 രൂപയ്ക്ക് മേടിക്കാം ഫുഡിനൊക്കെ, ഈ ഊണിനൊക്കെ. ഇതൊക്കെ ലാഭമാണ്.
അധികം കഴിക്കാറുണ്ട്. അപ്പോൾ നല്ല ഭക്ഷണം തന്നെ, എപ്പോഴും നല്ല ഭക്ഷണം തന്നെ കിട്ടാറ്.
രാത്രി 11 മണിവരെ ഭക്ഷണം ലഭിക്കുന്ന ഇവിടെ 200ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാം. 30,000 രൂപ വിറ്റുവരവുണ്ടായിരുന്ന സമൃദ്ധി ഹോട്ടലിൽ ഇപ്പോൾ 3 ലക്ഷം രൂപയുടെ വിറ്റുവരവുണ്ട്. സ്ത്രീകളുടെ കൂട്ടായ്മ സംരംഭം കൂടിയായ ഇവിടെ 150ഓളം പേർ ജോലി ചെയ്യുന്നു.
20 രൂപയ്ക്ക് കൊടുക്കുന്ന ഊണ് നമുക്ക് ഏകദേശം 38 രൂപയോളം നമുക്ക് ഒരു ഊണിന്റെ പുറത്ത് ചെലവ് വരുന്നുണ്ട്. നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു കിലോ അരിക്ക് 24 രൂപയായ അരിയാണ് നമ്മളിന്ന് 51 രൂപയും 49 രൂപയായിട്ടൊക്കെ വാങ്ങുന്നത്. അതിന്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ സ്പെഷ്യൽ ഐറ്റംസ് മീനും മീൻ വറുത്തതും മീൻ കറിയും ചിക്കനും ബിരിയാണി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മൾ സാധാരണ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. സാധാരണ പുറത്തൊരു ഹോട്ടലിൽ കൊടുക്കുന്ന ആ വിലയ്ക്ക് തന്നെ കൊടുക്കുന്നത്. അത് വെച്ചിട്ടാണ് നമ്മളിത് മാനേജ് ചെയ്ത് പോകുന്നത്. ലാഭം ഇതുവരെ നമുക്കുണ്ടായിട്ടില്ല. എങ്കിലും നമ്മളത് മാനേജ് ചെയ്ത് ഇവരുടെ 15 മുതൽ 35,000 രൂപ വരെ സാലറി വാങ്ങുന്ന കുടുംബശ്രീ പ്രവർത്തകരാണ് ഇവിടെ ഉള്ളത്. കാരണം 35,000 എന്ന് പറയുമ്പോൾ അവരുടെ ഷിഫ്റ്റ് 24 ആയപ്പോൾ അവർ ഷിഫ്റ്റ് കൂടുതൽ എടുക്കുന്ന അനുസരിച്ചാണ് നമുക്ക് അവർക്ക് സാലറി കൊടുക്കാൻ സാധിക്കുന്നത്.
എറണാകുളം സമൃദ്ധി ഒരു വിസ്മയമാണ്. സർക്കാരിന്റെയോ കോർപ്പറേഷന്റെയോ സബ്സിഡി ഒന്നുമില്ലാതെയാണ് ഇപ്പോഴും ജനപ്രിയ ഹോട്ടലായി തുടരുന്നത്. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.